MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
തെളിമലയാളം എന്ന പുസ്തകത്തിൽ എം എൻ കാരശ്ശേരി മലയാളത്തിൽ പുതിയ കാലത്തുമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ചൊല്ലുകളെയും ശൈലികളെയും കുറിച്ച് പറയുന്നുണ്ട്. ജീവൽ ഭാഷയുടെ സ്വഭാവമാണതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. കായിക മേഖലയിൽ ഉപയോഗിച്ചു പോരുന്ന ചില സാങ്കേതിക പദങ്ങൾ നമ്മുടെ ആശയം വ്യക്തമാക്കാൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒരു സംവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അനിഷേധ്യവും ഏറ്റവും ഉചിതവുമായ ഒരു വാദം മുന്നോട്ട് വച്ചാൽ നമ്മൾ പറയും, അയാൾ ഗോൾ അടിച്ചു കളഞ്ഞല്ലോ. ഒരാൾ പ്രത്യേക സന്ദർഭത്തിൽ അപ്രസക്തനായി പോയാൽ അവൻ ഔട്ടായി എന്ന് നമ്മൾ പ്രയോഗിക്കാറുണ്ട്. ഇംഗ്ലീഷിലെ ഇഡിയം വിവർത്തനം ചെയ്തും നാം പുതിയ ശൈലികൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. The ball is in your court എന്ന ശൈലിയുടെ വിവർത്തനമായി പന്തിപ്പോൾ നിങ്ങളുടെ കോർട്ടിലാണ് എന്നൊരു ശൈലി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി തീരുമാനമെടുക്കേണ്ടത് അഥവാ പ്രവർത്തിക്കേണ്ടത് നിങ്ങളാണ് എന്നാണ് ഈ ശൈലിയുടെ ആന്തരാർത്ഥം. Between the devil and the deep blue sea എന്ന ശൈലിയെ ചെകുത്താനും കടലിനുമിടയ്ക്ക് എന്ന് വിവർത്തനം ചെയ്ത് ശൈലിയാക്കി. രണ്ട് തുല്യമായ ഭീകര സാഹചര്യങ്ങളിൽ ഒന്ന് തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കേണ്ട അനിവാര്യ അവസ്ഥയാണ് ഈ ശൈലി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇതുപോലെ ജനകീയ കലയായ സിനിമാ പാട്ടുകളിലെ പല വരികളും നമ്മൾ ഇന്ന് ചൊല്ലുകളായി കൊണ്ടു നടക്കുന്നുണ്ട്. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി എന്ന പാട്ടിൻ്റെ വരി നമുക്കിന്നൊരു ചൊല്ലാണ്. നാം ഏറെ പ്രതീക്ഷയോടെ കാത്തുവച്ചിരുന്ന ഒന്ന് മറ്റാരോ തട്ടിയെടുക്കുമ്പോഴാണ് ഈ ശൈലി ഉപയോഗിക്കുന്നത്. ശ്മശാനം നമുക്ക് ആത്മവിദ്യാലയമായതും സിനിമാ ഗാനത്തിലൂടെ തന്നെയാണ്. സാഹിത്യകൃതികളുടെ മനോഹരവും അവിസ്മരണീയവുമായ വരികളും നമുക്കിന്ന് ചൊല്ലുകളാണ്. ബഷീറിൻ്റെ ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വല്യ ഒന്ന് എന്ന ബാല്യകാല സഖിയിലെ പ്രയോഗവും എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്ന നോവലിലെ ആ ചൊല്ലും നമുക്ക് പ്രിയപ്പെട്ട ചൊല്ലുകളാണ്. എം ടി വാസുദേവൻ നായരുടെ മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്ന പ്രയോഗവും ഇന്ന് ഒരു ചൊല്ലായി മാറിക്കഴിഞ്ഞുവെന്ന് എം എൻ കാരശ്ശേരി ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.